നമസ്കാരം. അപ്പൊ ഇന്ന് സംസാരിക്കാനുള്ളത് ഈ ഹേമ കമ്മീഷനെ കുറിച്ചാണ്. ഹേമ കമ്മീഷനും അതിൽ കുടുങ്ങുന്ന അറിയുന്നതും അറിയപ്പെടാത്തതുമായിട്ടുള്ള താരങ്ങളുടെ താരനിര, അതിനെക്കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. അപ്പോൾ ഇപ്പോൾ ഏത് പ്ലാറ്റ്ഫോമിലായാലും ഈ ഫോൺ തുറന്നാൽ, ഇന്റർനെറ്റ് തുറന്നാൽ കാണുന്ന ഇതാണ്. ഫേസ്ബുക്ക് ആയാലും യൂട്യൂബ് ആയാലും അങ്ങനെ ഏതായാലും. പിന്നെ ചില ഫേസ്ബുക്കിലൊക്കെ ഞാൻ ചില സിനിമാ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുന്ന ചില പേജിന്റെയൊക്കെ പ്രധാന ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചർച്ചകളും കാര്യങ്ങളൊക്കെ വരും ഇങ്ങനെ. അപ്പോൾ സുഹൃത്തുക്കൾ ചോദിക്കുന്നു, ഹേമ കമ്മീഷനെ കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം, അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് എന്തെങ്കിലും താങ്കളുടെ അഭിപ്രായം പറയൂ എന്ന് ചോദിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. കാര്യം ഇതിപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടായി വന്നിരിക്കുകയാണ്. കാര്യം ഞാനും സിനിമാ മേഖലയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നാട്ടിൽ വർക്ക് ചെയ്തിട്ടുള്ള മനുഷ്യനാണ്. സിനിമ അല്ലായിരുന്നു എൻ്റെ മേഖല, പക്ഷേ എങ്കിലും സിനിമയും കലാപരമായിട്ടുള്ള ചില കാര്യങ്ങൾ താല്പര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടിട്ട് സിനിമയിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്യുകയും ഇപ്പോൾ ഇവിടെയും, ഇപ്പോൾ ഞാൻ യൂറോപ്പിലാണ്, യൂറോപ്പിൻ്റെ പല ഭാഗത്തും സിനിമയുമായി ബന്ധപ്പെട്ട ചില ഡിസ്ട്രിബ്യൂഷൻസും പ്രൊമോഷൻസും ഒക്കെ അടക്കമുള്ള ചില കാര്യങ്ങളൊക്കെയാണ് എൻ്റെ സെക്കൻഡറി ബിസിനസ്സൊക്കെ ആയിട്ട് കൊണ്ടു നടക്കുന്നത്. അപ്പോൾ നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന, നമ്മൾ വളരെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ചില സ്ത്രീകളൊക്കെ നമുക്കുണ്ട്. അപ്പോൾ സ്ത്രീകളൊക്കെ ആയിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾക്ക്, ചില കൊളാബും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ സ്ത്രീകളുടെ കാര്യം ആണല്ലോ. ഇപ്പോൾ നിലവിലിപ്പോൾ ഈ ഇങ്ങനെ ഒരു ചർച്ചാ വിഷയം കൂടി ഉള്ള കാരണം നമുക്ക് ചില കാര്യങ്ങൾ വളച്ചു കെട്ടിയൊക്കെ പറയേണ്ടി വരുന്ന, വളച്ചു കെട്ടേണ്ടതല്ല, മൊത്തത്തിൽ കാര്യങ്ങളൊക്കെ എന്താ പറയുക, നമുക്ക് ഇങ്ങനെയുള്ള ഉദ്ദേശങ്ങളൊന്നും ഇല്ല എന്ന് കുറച്ച് വിശദീകരിച്ച് പറയേണ്ട അവസ്ഥകളുമൊക്കെ നമുക്ക് ഇതിനോടകം വന്നിട്ടുണ്ട്. അങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഇപ്പം നമ്മൾ ഈ ചില റീലുകളും ചില വീഡിയോകളൊക്കെ കാണുമ്പോൾ, ചില പെൺകുട്ടികളെ കാണുമ്പോഴൊക്കെ നല്ല നല്ല വീഡിയോകളൊക്കെ ചെയ്യുന്ന പെൺകുട്ടികളൊക്കെ ഉണ്ട്, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട്. കാര്യം ഇവിടെ ഇപ്പോൾ സ്ത്രീകളൊക്കെ ഇപ്പോൾ നാട് വിട്ട് വന്ന് ഇവിടെ തൊഴിൽ ചെയ്യുകയാണ്. അപ്പോൾ ഒറ്റപ്പെട്ട് ഒക്കെ നിൽക്കുന്ന അവസ്ഥകൾ. അപ്പോൾ സ്ത്രീകൾക്കൊരു എക്സ്ട്രാ പേടി, സ്ത്രീകളെന്നും ഒരു പേടിയിലാണ് സ്ത്രീകളെ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പേടിയാണ് സ്ത്രീകളുടെ പല പ്രശ്നങ്ങൾക്കും കുറച്ചുകൂടി മൂർച്ച കൂട്ടുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ സ്ത്രീകളുടെ ഈ പേടി തന്നെയാണ്. വളരെ ലഘുവായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ സ്ത്രീകൾ പേടിച്ച് അലമ്പാക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. പിന്നെ ആ നറേഷനിൽ പോകും, ആ ഇമോഷണൽ നറേഷനിൽ പോകും സ്ത്രീകളുടെ. അത് ഞാൻ തുടർന്ന് പറയാം ഇതിനെക്കുറിച്ച്. കാര്യം ഈ സിദ്ദിഖിനെതിരെ വന്നിട്ടുള്ള നടൻ സിദ്ദിഖ്, അമ്മയുടെ ജനറൽ സെക്രട്ടറി ആ സിദ്ദിഖ് ആയിരുന്നു, ഇപ്പോൾ രാജിവെച്ചു. അതിനെക്കുറിച്ച് തുടർന്നിട്ടുള്ള അപവാദങ്ങൾ പല പല പേരുകളും വരുന്നത്, ജയസൂര്യ, നടൻ ജയസൂര്യ അടക്കമുള്ള ആൾക്കാർ പേരിൽ വരുന്ന അക്യൂസേഷൻസ് എന്നേ പറയാൻ പറ്റുള്ളൂ, കാര്യം അതൊന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ എങ്കിലും ജയസൂര്യയുടെ പേരിൽ വന്നിരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് 2005 2006 നടന്ന സംഭവം അതിപ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഈ സംഭവം നടന്നു എന്ന് പറയപ്പെടുന്ന സമയത്ത് നിന്ന് ഒരു 10 വർഷം കഴിഞ്ഞിട്ട് ഒരു ഫോട്ടോ, ജയസൂര്യയുടെ ഒപ്പം ഇതേ സ്ത്രീയുടെ അടുത്ത ഒരു ഫോട്ടോ ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമാകുന്നുണ്ട്. അതൊക്കെ വേറെ കാര്യം. അപ്പോൾ ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട് എന്തിനാണ് പിന്നെ ഇങ്ങനെയൊക്കെ. പല അഭിപ്രായം, പൊതുജനം പലവിധം എന്നുള്ളതാണ്. എന്നിരുന്നാലും സിനിമാക്കാരെന്ന് പറയുമ്പോൾ അതൊക്കെ ഒരു ചെറിയ പേടി ഇപ്പൊ എന്തായാലും ഉണ്ട്.
കാരണം മലയാള സിനിമ ഒരു വലിയ ട്രാൻസിഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്, വലിയ ബുദ്ധിമുട്ടുകളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്, പല പല ചർച്ചാ വിഷയങ്ങൾ. ഇതിനെ തുടർന്ന് സൈഡിൽ വേറെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. നടൻ തിലകന് തൊഴിൽ നിഷേധിച്ച ചില കാര്യങ്ങളൊക്കെ ഇതിനോടകം വലിയ ചർച്ചാ വിഷയമായി. മക്കളൊക്കെ വന്ന്, മക്കളും ഷമ്മി തിലകനൊക്കെ വന്ന് പല കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിലും കൂടുതൽ ചർച്ചാ വിഷയമാണ് ഇതാണ്. കാര്യം സ്ത്രീ വിഷയമാണ്, കുറച്ച് മസാല വിഷയമാണ്. ആൾക്കാർക്ക് മസാലയാണ് വേണ്ടത്. ഇതിനോട് സ്ത്രീക്ക് നീതി നേടിക്കൊടുക്കണമെന്നുള്ള ആഗ്രഹത്തിലുപരി ചെളിവാരി എറിയണം, പിന്നെ എന്തെങ്കിലുമൊക്കെ അവരായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞ ആളാകണമെന്നുള്ള രീതിയിലാണ് മാധ്യമങ്ങളടക്കമുള്ള ആൾക്കാർ പല പല കാര്യങ്ങളും പറയുന്നത്. ഇപ്പൊ ടിക്ടോക്കിലായാലും പലവരും പല കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷേ ഈ സ്ത്രീ, ഈ പെൺകുട്ടി, ഈ പറയുന്ന പെൺകുട്ടി അവൾ സിനിമയിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞാൽ അവളെ ഡ്രീം ചേസ് ചെയ്യുന്നു, മോഡലിംഗ് ഒക്കെ ആയിട്ട് നടന്ന പെൺകുട്ടിയാണ്. ഇത് ഞാൻ സിദ്ദിഖിനെതിരെ അപവാദം പറഞ്ഞ പെൺകുട്ടിയാണ് പറയുന്നത്. അപവാദം എന്ന് പറയുന്നില്ല, നടന്ന സംഭവമൊക്കെ ആയിരിക്കാം. സ്ത്രീക്ക്, ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ട്, അത് കാര്യമുണ്ടായിട്ടാണ് അത് പറയുന്നത്, നമുക്ക് അംഗീകരിക്കാതെ. പക്ഷേ എങ്കിലും ഈ ആൾക്കാർ വന്ന് നേരിട്ട് എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല എന്ന് പറയുന്നത് ഇത് പീഡനമൊക്കെ നടന്നിട്ട് ചാടിക്കരുത്, എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന സംഭവത്തിനല്ല. ഇത് ചോദിക്കുമ്പോൾ, അതായത് ആ പെൺകുട്ടിയുടെ വാക്കിനെ കടമെടുത്തു കഴിഞ്ഞാൽ, ആ പെൺകുട്ടി പറയുന്നുണ്ട്, സിദ്ദിഖ് എന്നോട് ചോദിച്ചു ഇൻസേർട്ട് ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ലിക്ക് ചെയ്യാനെങ്കിലും സമ്മതിക്കണമെന്ന്, ലിക്ക് ചെയ്യാനെങ്കിലും സമ്മതിക്കണമെന്ന്. അങ്ങനെ ഒരു സംഭവം പറഞ്ഞതായിട്ട് ആ സ്ത്രീ, ആ പെൺകുട്ടി പറയുന്നുണ്ട്. ഇത് സ്ത്രീ ജനങ്ങൾക്ക് കേൾക്കുമ്പോൾ അയ്യെന്ന് തോന്നുന്നു, എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ തോന്നുന്നു. പക്ഷെ ഇത് എന്റെ വാക്കുകളല്ല, ആ പെൺകുട്ടിയുടെ വാക്കുകളാണ്. ആ പെൺകുട്ടിയുടെ വാക്കുകൾ ഞാൻ ഇതിനകത്ത് പകർത്തുന്നു മാത്രമേ ഉള്ളൂ, കടമെടുക്കുന്നു മാത്രമേ ഉള്ളൂ. പക്ഷെ അങ്ങനെ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് പറയാം, സാർ അങ്ങനെയാണെങ്കിൽ എനിക്കിത് വേണ്ട, അതാണ് എന്റെ വ്യക്തിത്വം, എനിക്ക് ഇഷ്ടമല്ല. നിങ്ങൾ പിന്നെ വേറെ ഏതെങ്കിലും ആരെ കൊണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ, നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പക്ഷെ ഞാൻ എന്നുള്ള വ്യക്തിക്ക് അത് തീരെ അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്, ഞാനത് ചെയ്യില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകാം. അതാണ് വ്യക്തിത്വം. അതാണ് ഒരു വ്യക്തി കാണിക്കേണ്ടത്. ആ വ്യക്തിത്വമുള്ളവരായി മാറാൻ ശ്രമിക്കുക. അത് ആ പെൺകുട്ടി അന്ന് പറഞ്ഞില്ല കാര്യം. അത് ഇപ്പൊ ആ പെൺകുട്ടിയുടെ വിശദീകരണത്തിൽ പറയുന്നത്, അത് ഞാൻ പ്രഷറിലകപ്പെട്ടു, എന്റെ ഡ്രീംസ് ചേസ് ചെയ്യണമെന്ന് കൊണ്ടെന്ന്. അക്ഷരാർത്ഥത്തിൽ അവൾ ആ ഡ്രീംസിന് വേണ്ടി അവളെ വിറ്റു എന്നിട്ടാണ് ഈ വർത്തമാനം എന്ന് പറയുന്നത്. എങ്കിലും ബെനിഫിറ്റ് ഓഫ് ഡൗട്ട് ആ പെണ്ണിന് നമുക്ക് കൊടുക്കാം, ചെറുപ്പമല്ലേ. ആ ചെറുപ്പത്തിന്റെ പ്രായത്തിൽ എന്തെങ്കിലുമൊക്കെ വിവരക്കേട് അവൾ കാണിച്ചെന്നിരിക്കാം. പക്ഷെ അതേ വിവരക്കേടാണ് അവളിപ്പോൾ കാണിക്കുന്നത്. അവൾ അന്ന് സ്പോട്ട്ലൈറ്റിന് വേണ്ടി എന്തൊക്കെയോ ചെയ്തു, അതേ സ്പോട്ട്ലൈറ്റിന് വേണ്ടിയാണ് അവൾ ഇന്നും ചെയ്തിരിക്കുന്നത്, ഇന്നും ഈ പറയുന്നത്. അതാണ് അതിന്റെ സത്യാവസ്ഥ. പിന്നെ ഇതിങ്ങനെ പറയുമ്പോഴത്തേക്കും നീതി ലഭിക്കുമെന്നുള്ള ഉദ്ദേശം കൊണ്ടിട്ടാണ്. നീതിയൊന്നും ഇതിനകത്തില്ല. നീതി എന്താണുള്ളത്? നീതി ഒരു പ്രായപൂർത്തിയായ പെണ്ണ് അവൾ ഉഭയസമ്മത പ്രകാരം സിദ്ദിഖുമായിട്ട് ഇങ്ങനെ ചെയ്തു എന്നുള്ളതാണ് ലീഗലായിട്ടുള്ള വശം. ഇത് സപ്പോർട്ട് ചെയ്യുന്നവർക്കൊക്കെ ഇതറിയാവോ എന്നൊന്നും അറിയാൻ പാടില്ല. പക്ഷെ ഇതാണ് അതിന്റെ അവസ്ഥ. പിന്നെ കുറച്ച് നാണം കെടുത്താമെന്നൊക്കെ മാത്രമേ ഉള്ളൂ സിദ്ദിഖിനെ. അതിപ്പോ സിദ്ദിഖിനെ നാണം കെടുത്തിയിട്ടുണ്ട്. അത് സിദ്ദിഖ് ഭാരവാഹിത്വം, അമ്മയുടെ ജനറൽ സെക്രട്ടറി എന്നുള്ള സ്ഥാനം ഉപേക്ഷിച്ചു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നു. പക്ഷെ അതുകൊണ്ട് നീതി ലഭിക്കും എന്നുള്ള സംഭവം ഒന്നുമില്ല, നീതി ഇതിനകത്തില്ല. ഇതാണ് സംഭവം. പക്ഷെ ഇതിപ്പോ പറയാനുള്ള കാര്യം, നമ്മുടെ കൂടെ ഒക്കെ കൊളാബൊക്കെ ചെയ്യുന്ന സ്ത്രീ ജനങ്ങളൊക്കെ ഉണ്ട്. അവർ കൂടി അറിയാൻ വേണ്ടി പറയുകയാണ്, നിങ്ങളോട് ആരെങ്കിലും ഇങ്ങനെ ചോദിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ പറ്റില്ല സാർ എന്ന് പറഞ്ഞു പോവാ.
അല്ലാണ്ട് നിങ്ങൾ എന്തെങ്കിലും കാര്യം അതിനു വേണ്ടി ചെയ്തിട്ട് പിന്നെ വന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാര്യം ചെയ്യുന്നതിനെ വിട്ടിത്തരമാണ്, പിന്നെ വന്ന് പറയുന്നത് അതിലും വിട്ടിത്തരമാണ്. അതൊരു ക്യാരക്ടർ ഇല്ലായ്മയാണ്, വ്യക്തിത്വമില്ലായ്മയാണ്. അങ്ങനെ കാണിക്കാതിരിക്കുക. പിന്നെ ആൾക്കാർ ബഹുജനം പലവിധമാണ്, ആൾക്കാർ പല അഭിപ്രായങ്ങളും പറയും. കാരണം ആൾക്കാരുടെ കാര്യം അറിയാമല്ലോ. ഇങ്ങനെ എന്തെങ്കിലും വരുമ്പോഴത്തേക്കും മറ്റുള്ളവരെ മോശക്കാരനാക്കിയിട്ട് ഞാൻ പുണ്യാളൻ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴത്തേക്ക് എനിക്ക് എന്തെങ്കിലും കിട്ടും എന്നൊക്കെ ഉള്ളതാണ് ആൾക്കാരുടെ താല്പര്യം, ആൾക്കാരുടെ ഇത് ഞാൻ പുണ്യാളെന്നുള്ള രീതിയിൽ. അപ്പൊ അതിനകത്തൊന്നും വലിയ കാര്യമൊന്നുമില്ല. സ്ത്രീകൾ അവരവരുടെ കാര്യം അവരവർ നോക്കുക. ആരോ കൊണ്ട് പറഞ്ഞവര് എന്റെ ഭഗവാനെ നിന്നെ നീ തന്നെ കാത്തോളൂ എന്ന് പറയുന്ന പോലെയാണ് സ്ത്രീകൾക്ക് ആ വിവരം ഉണ്ടാകുക.